Lord, you're holy, Lord.
നമ്മൾ നോട്ടം കൊണ്ട്, ചിന്ത കൊണ്ട്, മനോഭാവം കൊണ്ട് ഒരുപാട് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പാപത്തിൻ്റെ കടം വളരെ ഭീമമാണ്. നമുക്കുള്ള പണമെല്ലാം ധർമ്മദാനം ചെയ്താലും നാം എന്തെല്ലാം സൽപ്രവൃത്തികൾ ചെയ്താലും ആയിരക്കണക്കിന് ചടങ്ങുകൾ ധാരാളം കൂദാശകളിൽ ആവർത്തിച്ച് നാം പങ്കെടുക്കുക, എന്തെല്ലാം കർമ്മങ്ങൾ നമ്മൾ ചെയ്താലും നാം ചെയ്ത ഒരു പാപക്കടം പോലും ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ കൊണ്ടോ നമ്മുടെ സ്വന്തം ശ്രമം കൊണ്ടോ നമുക്ക് പരിഹാരം വരുത്താൻ സാധ്യമല്ല. നാട്ടുകാരോ വീട്ടുകാരോ നാം ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയിലെ നേതാക്കളോ അവരെല്ലാവരും ഒത്തൊരുമിച്ച് നമ്മെ സഹായിക്കാൻ തുനിഞ്ഞാലും നമ്മുടെ പാപക്കടം അവർക്കൊന്നും കൊടുത്തു വീട്ടാൻ പറ്റില്ല. നമ്മെ സ്നേഹിക്കുന്ന മാതാപിതാക്കളും സുഹൃത്തുക്കളും എല്ലാവരും കിണഞ്ഞു പരിശ്രമിച്ചാലും പാപത്തിൻ്റെ കടം നമുക്ക് കൊടുത്തു വീട്ടാനുള്ള പാപത്തിൻ്റെ കടം ഇവർക്കൊന്നും കൊടുത്തു വീട്ടാൻ സാധ്യമല്ല. ഇവിടെ ഇതാ പതിനായിരം താലന്ത്, പതിനായിരം താലന്ത് വലിയ കടമാണ്. അത് കൊടുത്തു വീട്ടിയേ പറ്റൂ. ഈ ഭൃത്യന് അതിനുള്ള നിവൃത്തിയില്ല. അതുകൊണ്ട് യജമാനൻ എന്താണ് ചെയ്തത്? അവന് അത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നത് കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവൻ്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. ഈ പതിനായിരം താലന്ത് കൊടുത്തു വീട്ടാത്തത് കൊണ്ട് അവൻ തടവിൽ കിടന്നേ പറ്റൂ. എന്താണ് ഈ തടവ്? അത് നിത്യമായ നരകത്തെയാണ് കാണിക്കുന്നത്. നാം കാണാൻ പാടില്ലാത്തത് കണ്ടവരാണ്, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തവരാണ്, പറയാൻ പാടില്ലാത്തത് പറഞ്ഞവരാണ്. നിത്യമായ നരകത്തിലെ തീയല്ലാതെ ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളും അർഹിക്കുന്നില്ല. നമ്മളെല്ലാവരും നരകയോഗ്യരാണ്. പതിനായിരം താലന്ത് കടപ്പെട്ടവരാണ്, നരകശിക്ഷയ്ക്ക് യോഗ്യരാണ്, സംശയം വേണ്ട. അങ്ങനെ ഇവനെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ ഈ ഭൃത്യൻ്റെ പ്രതികരണമാണ് അടുത്ത വാക്യം. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാനെല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. ഈ യജമാനൻ മനസ്സലിവുള്ളവനായിരുന്നു, തടവ് ശിക്ഷയ്ക്ക് വിധിച്ചതാണ്. പക്ഷേ ആ ഭൃത്യൻ കേണപേക്ഷിച്ചു, അപ്പോൾ മനസ്സലിഞ്ഞു. ഇതുപോലെ നമ്മളും നമ്മുടെ പാപത്തിൻ്റെ കടം തിരിച്ചറിഞ്ഞപ്പോൾ ചില വർഷങ്ങൾക്ക് മുമ്പ് യേശുവിനോട് നിലവിളിച്ചു, യേശുവേ, ഞാനൊരു പാപിയാണ്, ഞാൻ നരകയോഗ്യനാണ്, ഒരുപാട് ലംഘനങ്ങൾ, എനിക്ക് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ പറ്റാത്തതിലും അധികം തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമേ. അങ്ങനെ നാം കരുണയ്ക്കായി നമ്മുടെ കടം ഇളച്ചു കിട്ടാനായി യേശുവിനോട് യാചിച്ചപ്പോൾ മനസ്സലിവുള്ള യേശു എന്താണ് ചെയ്തത്? അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് നാം ആത്മാർത്ഥമായി ചില മാസങ്ങൾക്ക് മുമ്പോ വർഷങ്ങൾക്ക് മുമ്പോ അപേക്ഷിച്ചപ്പോൾ നരകത്തടവിൽ കിടക്കേണ്ട നമ്മെ ക്രിസ്തു വിമോചിപ്പിക്കുകയാണ്. അതിന് നമ്മൾ പത്ത് പൈസ പോലും ചെലവാക്കിയിട്ടില്ല. ക്രിസ്തു വലിയ വില കൊടുത്തു. തൻ്റെ സ്വന്തം ജീവൻ തന്നെ ബലിയായി അർപ്പിച്ചുകൊണ്ടാണ് നമ്മെ പാപത്തിൻ്റെ മഹാകടത്തിൽ നിന്ന് ഇളവ് നൽകിയത്. പ്രിയമുള്ളവരെ, നാം രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിത്യമായ നരകത്തിൽ കിടക്കേണ്ട നമ്മെ ഇതാ ക്രിസ്തു സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയാക്കി. യേശു ക്രിസ്തുവിനോട് ഐക്യമത്യപ്പെട്ടിരിക്കുന്നവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. റോമർ എട്ടിൻ്റെ ഒന്ന്.
ക്രിസ്തു എനിക്ക് പാപമോചനം തന്നില്ലായിരുന്നു എങ്കിൽ ഞാൻ നിത്യമായി നരകത്തിൽ കിടക്കേണ്ട വ്യക്തി ആയിരുന്നു എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി.
ബ്രദറിന് മാത്രമല്ല ഈ ബോധ്യം കിട്ടേണ്ടത്, എല്ലാ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് ഈ ബോധ്യം കിട്ടണം. ക്രിസ്തു അവിടുത്തെ വിശുദ്ധ രക്തത്താൽ എൻ്റെ പാപങ്ങൾക്ക് മോചനം തന്നില്ലായിരുന്നുവെങ്കിൽ നിത്യമായ നരകത്തിൽ ഞാൻ നിശ്ചയമായും കിടക്കുമായിരുന്നു. ഇന്ന് പലരും ഇക്കാര്യം മറന്നുപോയി. നമുക്ക് ഈ ഉപമയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇരുപത്തിയാറാം വാക്യം തൊട്ട് വായിക്കുന്നു. അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാനെല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് നൂറ് ദനാറ നൽകാനുണ്ടായിരുന്ന തൻ്റെ സഹസേവകരിൽ ഒരുവനെ കണ്ടുമുട്ടി. അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക. അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം. എന്നാൽ അവൻ സമ്മതിച്ചില്ല. കടം വീട്ടുന്നതുവരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു.
നൂറ് ദനാറ അല്ലെങ്കിൽ നൂറ് വെള്ളിക്കാശ് എന്ന് പറഞ്ഞാൽ എന്താണ്?
പതിനായിരം താലന്തുമായി തുലനം ചെയ്യുമ്പോൾ നൂറ് ധനാറ അല്ലെങ്കിൽ നൂറ് വെള്ളിക്കാശ് വളരെ ചെറിയ ഒരു സംഖ്യയാണ്. നൂറ് രൂപയോ ആയിരം രൂപയോ ഒരു നിസ്സാരമായ സംഖ്യ പതിനായിരം താലന്തുമായി തുലനം ചെയ്യുമ്പോൾ.
എന്നാൽ ഈ നൂറ് വെള്ളിക്കാശ് അല്ലെങ്കിൽ നൂറ് ധനാറ തനിക്ക് തരാനുണ്ടായിരുന്ന സഹസേവകനെ, കൂട്ടുഭൃത്യനെ കണ്ടപ്പോൾ ഇപ്പോൾ തന്നെ നൂറ് വെള്ളിക്കാശ് എനിക്ക് തരണം, നൂറ് ധനാറ തരണം. അപ്പോൾ ആ സാധുവായ ഭൃത്യൻ പറയുന്നുണ്ട്, അല്പം സാവകാശം തന്നാൽ ഞാൻ വീട്ടിക്കൊള്ളാം. പക്ഷേ ഈ ക്രൂരനായ ഭൃത്യൻ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ അവൻ്റെ തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കി അവനെ ജയിലിലടച്ചു. പ്രിയമുള്ളവരെ, എന്താണ് ഇതിൻ്റെ ആത്മീയ അർത്ഥം? നേരത്തെ പറഞ്ഞല്ലോ, പതിനായിരം താലന്ത് ഇളച്ചു കിട്ടിയവർ നാം ഓരോരുത്തരുമാണ്. വലിയ പാപക്കടം, അതിൽ നിന്ന് ഇളവ് പ്രാപിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഇനി നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സഹോദരൻ നമ്മോട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ദ്രോഹം ചെയ്താൽ അതൊക്കെ നൂറ് വെള്ളിക്കാശാണ്, അല്ലെങ്കിൽ നൂറ് ധനാറയാണ്. ഒന്നുകൂടി വിശദീകരിക്കാം. ഈ മേശപ്പുറത്ത് ഒരു പതിനായിരം കോടി രൂപ ഇരിക്കുന്നുണ്ട്, മറുഭാഗത്ത് നൂറ് രൂപയും ഇരിക്കുന്നുണ്ട്. ഈ പതിനായിരം കോടി രൂപയുമായി തുലനം ചെയ്താൽ ഈ നൂറ് രൂപയ്ക്ക് ഒരു വിലയും ഇല്ല. എന്നാൽ നൂറ് കോടി രൂപ ഇവിടെ ഇല്ല, കേവലം നൂറ് രൂപ മാത്രം ഇരിക്കുന്നു എന്ന് കരുതുക. നൂറ് രൂപയ്ക്കും വിലയുണ്ട്, പത്ത് രൂപയ്ക്കും വിലയുണ്ട്. ഇവിടെ ഈ ഉപമയിലെ ഭൃത്യന് പറ്റിയ തെറ്റെന്താണ്? തനിക്ക് ലഭിച്ച ആ മഹാ ഇളവ്, പതിനായിരം താലന്ത് വലിയ കടമാണ്, അത് ഇളച്ചു കിട്ടി, അതൊക്കെ മറന്നു. ഇപ്പോൾ തൻ്റെ മുന്നിൽ കേവലം സഹോദരൻ തരാനുള്ള നൂറ് ധനാറ അല്ലെങ്കിൽ നൂറ് വെള്ളിക്കാശ്. പ്രിയമുള്ളവരെ, ഇന്ന് പലരും പറയാറുണ്ട്, ആ സഹോദരൻ എത്ര വലിയ ദ്രോഹമാണ് ചെയ്തത്, ആ സഹോദരൻ എത്ര വലിയ ദുരാരോപണങ്ങളാണ് ഉന്നയിച്ചത്, എങ്ങനെ ക്ഷമിക്കാൻ പറ്റും? മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ദ്രോഹങ്ങൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അത് വലിയ ദ്രോഹങ്ങളാണ് എന്ന് നമുക്ക് എപ്പോഴാണ് ചിന്ത വരിക? പതിനായിരം താലന്ത് ഇളവ് ലഭിച്ച വ്യക്തിയാണ് ഞാനെന്ന ആ ബോധ്യം നഷ്ടമാകുമ്പോഴാണ് ഈ നൂറ് രൂപ അല്ലെങ്കിൽ നൂറ് വെള്ളിക്കാശ് വല്ലാത്തൊരു സംഖ്യയായി നാം ചിന്തിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്യുന്നത് വലിയ ദ്രോഹമാണ് എന്ന് നമുക്ക് എന്തുകൊണ്ടാണ് ചിന്തിക്കാൻ കഴിയുന്നത്? കാരണം പതിനായിരം താലന്ത് വലിയ പാപക്കടം, അത് ക്രിസ്തുവിനാൽ സൗജന്യമായി എനിക്ക് ഇളവ് ലഭിച്ചിരിക്കുന്നു എന്നുള്ള സത്യം മറക്കുമ്പോഴാണ് ആ സഹോദരൻ പറഞ്ഞത്, ഈ സഹോദരൻ ചെയ്തത്, അയൽപ്പക്കക്കാരൻ പറഞ്ഞത്, ജീവിത പങ്കാളി ചെയ്തത്, സഭാവിശ്വാസികൾ ചെയ്തത്, ഇതൊക്കെ വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ് തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കാൻ ആരംഭിക്കുന്നത്. നമ്മളൊരുപക്ഷെ തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കിയില്ല എങ്കിലും വാക്കുകൊണ്ടും നമ്മുടെ മനോഭാവം കൊണ്ടും നോട്ടം കൊണ്ടും ഒക്കെ നമുക്ക് നൂറ് വെള്ളിക്കാശ് തരാനിരിക്കുന്നവരെ പല രീതിയിൽ നമുക്ക് ഉപദ്രവിക്കുവാൻ കഴിയും. നമ്മുടെ വാക്കുകൊണ്ട് തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കുന്നതിനേക്കാൾ വലിയ വേദന കൂട്ടു സഹോദരന് നമുക്ക് സമ്മാനിക്കാൻ കഴിയും, ഭാര്യയ്ക്ക് സമ്മാനിക്കാൻ കഴിയും. വാക്കുകൊണ്ട് ഭാര്യയെ ഭർത്താവിനെ ഒക്കെ നമുക്ക് വേദനിപ്പിക്കാൻ പറ്റും. കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാളും അധികം ദ്രോഹം വാക്കുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. വീണ്ടും ആ വേദഭാഗം വായിക്കുകയാണ് ഇരുപത്തിയേഴ് മുതൽ. ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് നൂറ് ധനാറ നൽകാനുണ്ടായിരുന്ന തൻ്റെ സഹസേവകരിൽ ഒരുവനെ കണ്ടുമുട്ടി അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്ക് തരാനുള്ളത് തന്നു തീർക്കുക. അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം. എന്നാൽ അവൻ സമ്മതിച്ചില്ല. കടം വീട്ടുന്നതുവരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു.
എനിക്ക് ലഭിച്ച പാപക്ഷമയുടെ വലിപ്പം ഞാൻ മനസ്സിലാക്കിയാൽ മറ്റുള്ളവർ എന്നോട് എന്ത് ദ്രോഹം ചെയ്താലും അതെല്ലാം വളരെ നിസ്സാരമാണ് എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയും.
നിശ്ചയമായി അത് തിരിച്ചറിയാൻ കഴിയണം. പലർക്കും അത് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് മറ്റുള്ളവർ എനിക്ക് ഭയങ്കര ദ്രോഹം ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഒരു സഹോദരൻ എന്നോട് വലിയ ദ്രോഹം ചെയ്തു എന്നുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ ആ സഹോദരനോട് നമുക്ക് ക്ഷമിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ കുഞ്ഞ്, രണ്ടോ മൂന്നോ വയസ്സുള്ള കുഞ്ഞ് ഒരു ഇലക്ട്രോണിക് ഉപകരണം എറിഞ്ഞ് നശിപ്പിച്ചാൽ നമുക്ക് ആ കുഞ്ഞിനോട് എളുപ്പം ക്ഷമിക്കാൻ പറ്റും, കുഞ്ഞല്ലേ. എന്നാൽ മുതിർന്നൊരു വ്യക്തി മനഃപൂർവ്വമായി അത് ചെയ്താൽ നമുക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർ മനഃപൂർവ്വമായി വലിയ ദ്രോഹം ചെയ്തു എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ കടന്നു വന്നാൽ ആ വ്യക്തിയോട് നമുക്ക് എളുപ്പം ക്ഷമിക്കാനായി സാധിക്കുകയില്ല. ഈ ലോകത്തിലെ സകല മനുഷ്യരും നമുക്ക് വിരോധമായി ഇനി എത്ര ദ്രോഹങ്ങൾ ചെയ്താലും, വസ്തുസംബന്ധമായി വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്താലും അവരുടെ മൊത്തം ദ്രോഹങ്ങൾ കൂട്ടിവെച്ചാൽ അത് കേവലം നൂറ് വെള്ളിക്കാശ് അല്ലെങ്കിൽ നൂറ് ധനാറ അത്ര മാത്രമേ വരൂ. ആ കാഴ്ചപ്പാട് നമുക്ക് എപ്പോഴാണ് കിട്ടുക? പതിനായിരം താലന്ത് ഇളച്ച് കിട്ടിയ വ്യക്തി ഞാനാണ് എന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർ സകല മനുഷ്യരും ഒരുമിച്ച് ചെയ്യുന്ന ദ്രോഹങ്ങൾ കേവലം നൂറ് വെള്ളിക്കാശ്, എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇവിടെ ഈ ഉപമയിലെ ഭൃത്യൻ പതിനായിരം താലന്ത് തനിക്ക് ഇളച്ചു കിട്ടിയതൊക്കെ പെട്ടെന്ന് മറന്നു. പിന്നെ അവൻ നൂറ് വെള്ളിക്കാശ് തരാനുള്ള ഭൃത്യനോട് ഗുസ്തി നടത്തുകയാണ്. അവനെ പീഡിപ്പിക്കുന്നു, അവനെ തടവിലിടുന്നു. ഇനി ആ ഉപമയുടെ ബാക്കി. അപ്പോൾ ആ സഹസേവകൻ അവനോട് വീണപേക്ഷിച്ചു, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ തന്നു വീട്ടിക്കൊള്ളാം. എന്നാൽ അവൻ സമ്മതിച്ചില്ല. കടം വീട്ടുന്നതുവരെ സഹസേവകനെ അവൻ കാരാഗൃഹത്തിലിട്ടു. സംഭവിച്ചതറിഞ്ഞ് മറ്റു സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു. അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു. യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ?
ഞാൻ ക്ഷമിക്കാതിരുന്നാൽ കർത്താവ് എന്നെ ദുഷ്ടദാസനെന്ന് വിളിക്കുമോ?
ബ്രദർ ക്ഷമിക്കാതിരുന്നാൽ, ഞാൻ ക്ഷമിക്കാതിരുന്നാൽ, ആരൊക്കെ ക്ഷമിക്കാതിരിക്കുന്നുവോ അവരെ കർത്താവ് പിന്നെ ദൈവദാസനെന്നോ ശ്രേഷ്ഠനായ ദാസനെന്നോ അഭിഷിക്തനെന്നോ അല്ല വിളിക്കുക, ദുഷ്ടദാസനെ എന്നാണ് വിളിക്കുക. കാരണം ഈ ഉപമയുടെ തുടക്കം കർത്താവ് പറയുന്നത് സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശം. സേവകന്മാരുടെ കണക്ക് തീർക്കുക, അതാണ് ഈ ഉപമയുടെ ടൈറ്റിൽ. ആദ്യം ഈ പതിനായിരം താലന്ത് ഇളച്ചു കിട്ടിയ വ്യക്തി സേവകനായിരുന്നു, ഭൃത്യനായിരുന്നു. പക്ഷെ എപ്പോൾ അവൻ തനിക്ക് തരാനുള്ള നൂറ് വെള്ളിക്കാശ് അഥവാ നൂറ് ധനാറ ക്ഷമിക്കാതിരുന്നുവോ, അപ്പോൾ മുതൽ അവൻ സേവകനല്ല, ദാസനല്ല, ദുഷ്ടദാസനായി. ഇതുപോലെ നമ്മളും കൂട്ടു സഹോദരനോട് കൂട്ടു സഹോദരിയോട് ക്ഷമിക്കുന്നില്ല എങ്കിൽ അപ്പോൾ മുതൽ ദൈവം നമ്മെ വിളിക്കുന്നത് ദൈവദാസനെന്നോ ദൈവദാസിയെന്നോ അല്ല, ദുഷ്ടദാസൻ, ദുഷ്ടദാസി. ഇനി സംഭവിച്ചതറിഞ്ഞ് മറ്റു സേവകന്മാർ വളരെ സങ്കടപ്പെട്ടു. അവർ ചെന്ന് നടന്നതെല്ലാം യജമാനനെ അറിയിച്ചു. പ്രിയമുള്ളവരെ, ദൈവമക്കളായ നമ്മൾ ചെയ്യുന്ന സകല കാര്യവും ആ നിമിഷം തന്നെ സ്വർഗീയ പിതാവ് അറിയുന്നുണ്ട്. നാം ഇവിടെ ആരോടാണ് വൈരാഗ്യം വെച്ച് പുലർത്തുന്നത്? ആർക്കാണ് ഇളവ് നൽകാത്തത്? ആരോടാണ് കോപിച്ചത്? ആരോടാണ് ലജ്ജാകരമായ പാപങ്ങൾ ചെയ്തത്? ആരോടാണ് വാഗ്ദാന ലംഘനം നാം നടത്തിയത്? രഹസ്യവും പരസ്യവുമായ എല്ലാ കാര്യങ്ങളും ഈ സ്വർഗീയ രാജാവിൻ്റെ സേവകന്മാർ ചെയ്യുന്ന എല്ലാ കുസൃതികളും തത്സമയം സ്വർഗീയ പിതാവ് അറിയുന്നുണ്ട്. അടുത്ത വാക്യം, യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് നിന്റെ കടമെല്ലാം ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ?
യേശു എനിക്ക് പാപമോചനം തരുന്നത് മറ്റുള്ളവർ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്താലും അതെല്ലാം ക്ഷമിച്ച് കൊടുക്കാനാണോ?
നിശ്ചയമായും കർത്താവായ യേശുക്രിസ്തു നമുക്ക് പതിനായിരം താലന്ത് അഥവാ വലിയ പാപക്കടം ഇളച്ചു തന്നത് ഇനി കൂട്ടു സഹോദരന്മാർ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്താലും അത് ഇളച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ക്രിസ്തു നമുക്ക് പാപമോചനം തരുന്നത് നമ്മെ സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ വേണ്ടി മാത്രമല്ല. പലരുടെയും ധാരണ ക്രിസ്തു എനിക്ക് പാപമോചനം തന്നത് എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ്. അത് ശരിയാണ്. എന്നാൽ ക്രിസ്തു നമുക്ക് പാപമോചനം തന്നതിൻ്റെ, നമ്മെ രക്ഷയിലേക്ക് നയിച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്? മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സകല ദ്രോഹങ്ങളും വ്യവസ്ഥ കൂടാതെ നാം ക്ഷമിച്ചു കൊടുക്കണം. നമ്മിൽ പലരും പറയാറുണ്ട്, ഞാൻ രക്ഷിക്കപ്പെട്ടു. എന്താ അതിൻ്റെ അർത്ഥം? ശിക്ഷാവിധിയിൽ നിന്ന് ഞാൻ രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്ക് വീട് കിട്ടി, കാറ് കിട്ടി, രോഗം മാറി, അതല്ല അതിൻ്റെ അർത്ഥം. എൻ്റെ അസംഖ്യം പാപങ്ങൾ എനിക്ക് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തതിലും അധികം പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ പാപങ്ങൾക്ക് യേശു പാപമോചനം തന്നു. തന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിത്യമായ നരകത്തിൽ കിടക്കുമായിരുന്നു. അവിടുത്തെ ദണ്ഡനം ഒരു കാലത്തും അവസാനിക്കുകയില്ല. അങ്ങനെ നിത്യമായ നരകത്തിന് യോഗ്യനായ എന്നെ ക്രിസ്തു ഇതാ രക്ഷിച്ചു, എനിക്ക് പാപമോചനം തന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് വലിയൊരു കടമയുണ്ട്. അതാണ് ഇവിടെ ഈ ഭൃത്യനോട് ഈ രാജാവ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? അപ്പോൾ കർത്താവ് നമ്മോട് കരുണ കാണിച്ചത് എന്തിനു വേണ്ടിയാണ്? നാം മറ്റുള്ളവരോടും കരുണ കാണിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തു നമ്മളുടെ അസംഖ്യം പാപങ്ങൾ എന്തിനാണ് ക്ഷമിച്ചത്? മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ ദ്രോഹങ്ങളും നമ്മൾ ക്ഷമിക്കാൻ വേണ്ടി, അവരോടും കരുണ കാണിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമ്മോട് മഹാമനസ്സലിവ് കാണിച്ചത്. മുപ്പത്തിനാലാം വാക്യം, യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹാധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
ഒരിക്കൽ ദൈവത്താൽ ഇളച്ചു തന്ന കടം വീണ്ടും കടമായി നിലനിൽക്കുമോ?
ഒരിക്കൽ ദൈവത്താൽ നമ്മുടെ സകല പാപക്കടങ്ങളും നമുക്ക് ദൈവം ഇളച്ചു തന്നാലും കൂട്ടു സഹോദരൻ്റെ ദ്രോഹങ്ങൾ ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല എങ്കിൽ ഒരിക്കൽ ലഭിച്ച മഹാ ഇളവ് റദ്ദാക്കുമെന്നാണ് ഈ ഉപമയിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. ആ വാക്യം വായിക്കുന്നു, യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹാധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഒരിക്കൽ യജമാനൻ മനസ്സലിഞ്ഞു, മനസ്സലിഞ്ഞ് പതിനായിരം താലന്ത് ഇളച്ചു കൊടുത്തു. എന്നാൽ മനസ്സലിഞ്ഞ് പതിനായിരം താലന്ത് ഇളച്ച് കൊടുത്ത അതേ യജമാനൻ തന്നെ ഇപ്പോൾ കോപിക്കുകയും ആ ഭൃത്യനെ കാരാഗൃഹാധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ദൈവത്തിന് മനസ്സലിയാൻ കഴിയും. ദൈവം മനസ്സലിയുള്ളവനാണ്. അതേ ദൈവത്തിന് തന്നെ കോപിക്കാനും പറ്റും. ഈ ഉപമയുടെ തുടക്കത്തിൽ ഇരുപത്താറാം വാക്യത്തിൽ, അപ്പോൾ സേവകൻ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എന്നോട് ക്ഷമിക്കണമേ, ഞാനെല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയക്കുകയും കടം ഇളച്ചു കൊടുക്കുകയും ചെയ്തു. ഒരിക്കൽ എന്നോട് മനസ്സലിയണമേ, എന്നോട് കരുണ കാണിക്കണമേ എന്ന് കേണപേക്ഷിച്ചപ്പോൾ മനസ്സലിവ് കൊണ്ട് ആ യജമാനൻ അതൊക്കെ ഇളച്ചു കൊടുത്തു. ഇപ്പോഴിതാ പതിനായിരം താലന്ത് ഇളച്ചു കിട്ടിയ വ്യക്തി കേവലം നൂറ് വെള്ളിക്കാശ് തനിക്ക് തരാനുള്ള സഹോദരനോട് ക്ഷമിക്കാത്തതിൻ്റെ പേരിൽ ഇത്രയും വലിയ ഇളവ്, പതിനായിരം താലന്ത് ഇളവ് ഇപ്പോൾ റദ്ദാക്കി. ഇപ്പോൾ അവൻ പതിനായിരം താലന്ത് കൊടുത്തു വീട്ടാൻ ബാധ്യസ്ഥനാണ്. അവൻ്റെ കടം കടമായി നിലനിൽക്കുന്നത് കൊണ്ട് അവനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു.
ദൈവം വിശ്വാസികളെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിക്കുമോ?
ദൈവം വിശ്വാസികളെ, ദൈവമക്കളെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്നാണ് ഈ തിരുവചന ഭാഗം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നത്. എന്നാൽ എല്ലാവരെയും ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയില്ല. നൂറ് വെള്ളിക്കാശ് ക്ഷമിക്കാതെ, നൂറ് ധനാറ ക്ഷമിക്കാതെ പ്രതികാര ചിന്തയുമായി നടക്കുന്നവരെയാണ് ദൈവം തന്നെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. ഇവിടെ പിശാചല്ല നൂറ് ധനാറ അഥവാ നൂറ് വെള്ളിക്കാശ് ക്ഷമിക്കാത്ത ഭൃത്യനെ ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ദൈവം തന്നെയാണ്. ഏത് യജമാനനാണോ പതിനായിരം താലന്ത് ഇളച്ചു കൊടുത്തത്, അതേ യജമാനന് തന്നെ വീണ്ടും ദണ്ഡിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാനുള്ള അധികാരവും ഉണ്ട്. ദൈവം പ്രവർത്തിക്കുമ്പോൾ നീ ചെയ്യുന്നത് എന്താണ് എന്ന് ദൈവത്തോട് ചോദിക്കുവാൻ ഒരു മനുഷ്യനും ശേഷിയില്ല.
ഇപ്പോൾ ഏതെങ്കിലും വിശ്വാസികൾ ദണ്ഡനം ഏൽക്കുന്നെങ്കിൽ അവർ എന്തു ചെയ്യണം?
ക്ഷമിക്കാത്തതിൻ്റെ പേരിൽ, വിട്ടുകൊടുക്കാത്തതിൻ്റെ പേരിൽ ഏതെങ്കിലും ദൈവമക്കൾ കർത്താവിനാൽ ദണ്ഡനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ നിരാശപ്പെടരുത്. ദണ്ഡിപ്പിക്കുന്നവർ നിങ്ങളെ വിട്ടുപോകും. ആ നൂറ് വെള്ളിക്കാശ് ഇളച്ചു കൊടുക്കുക, ക്ഷമിക്കാൻ തയ്യാറാകുക, വിട്ടുകൊടുക്കാൻ തയ്യാറാകുക, രമ്യതപ്പെടാൻ തയ്യാറാകുക. അപ്പോൾ ദണ്ഡിപ്പിക്കുന്നവരെ കർത്താവ് പിൻവലിക്കും. അല്ലാത്തിടത്തോളം കാലം എത്ര പ്രാർത്ഥിച്ചാലും ഏതൊക്കെ ശുശ്രൂഷകന്മാരുടെ അടുത്ത് പോയാലും ദണ്ഡിപ്പിക്കുന്നവർ ഒരിക്കലും വിട്ടുപോകുകയില്ല. ക്ഷമിക്കാൻ തയ്യാറായാൽ മാത്രമേ ദണ്ഡിപ്പിക്കുന്നവർ വിട്ടുപോകുകയുള്ളൂ. വീണ്ടും വായിക്കുന്നു, യജമാനൻ കോപിച്ചു കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹാധികൃതർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. ഇത്രയും വ്യക്തമായ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ ഉപമ പറഞ്ഞ് കർത്താവ് കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. പാപക്ഷമ കിട്ടാത്തവരോടല്ല പറയുന്നത്. പതിനായിരം താലന്ത് ഇളച്ചു കിട്ടിയവർ നൂറ് വെള്ളിക്കാശുകൾ അവർക്ക് തരാനിരിക്കുന്ന നൂറ് ധനാറകൾ ക്ഷമിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ അവർക്ക് വരാനിരിക്കുന്ന അവസ്ഥയാണ് കർത്താവ് ഇവിടെ പറയുന്നത്. നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും.
ഞാൻ രക്ഷിക്കപ്പെട്ടവനാണെങ്കിലും ഞാനൊരു ദൈവ പൈതലാണെങ്കിലും സഹോദരനോട് ഹൃദയപൂർവം എനിക്ക് ക്ഷമിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല എന്ന് ബോധ്യമായി.
ബ്രദറിന് മാത്രമല്ല, സഹോദരനോട് വൈരാഗ്യം വെച്ച് പുലർത്തുന്ന ആർക്കും തന്നെ സ്വർഗത്തിൽ പോകാൻ സാധ്യമല്ല. കർത്താവ് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. എന്തുകൊണ്ടാണ് പ്രാർത്ഥനയിൽ ഇങ്ങനെ ഒരു വരിയും ദൈവം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കാരണം സഹോദരനോട് ഹൃദയപൂർവം നമ്മൾ ക്ഷമിക്കുന്നില്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മൾ സ്വർഗത്തിലും പോകുകയില്ല. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞതിന് ശേഷം ആ ക്ഷമയെക്കുറിച്ച് കർത്താവ് വീണ്ടും വിശദീകരിക്കുകയാണ്. താഴെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഒരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ വളരെ വ്യക്തമായാണ് കർത്താവ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത്രയും വ്യക്തമായി കർത്താവ് പറഞ്ഞിട്ടും ഇന്നും എല്ലാവർക്കും വേണ്ട പോലെ ക്ഷമിക്കാൻ പറ്റുന്നില്ല, വിട്ടുകൊടുക്കാൻ കഴിയുന്നില്ല. ഹൃദയത്തിൽ നീരസം വെച്ച് പുലർത്തുന്നവരുണ്ട്. സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാതിരുന്നാൽ എൻ്റെ പിതാവ് നിങ്ങളോട് അങ്ങനെ തന്നെ ചെയ്യും എന്ന് വ്യക്തമായി കർത്താവ് പറഞ്ഞിട്ടും അതിൻ്റെ ഗൗരവം തിരിച്ചറിയാതെ വൈരാഗ്യം, വിദ്വേഷം, സോഷ്യൽ മീഡിയയിൽ വാക്പയറ്റ്, മറ്റുള്ളവനെ കരിവാരി തേക്കുവാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ ഇന്ന് നടക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് അങ്ങനെ സ്വർഗത്തിൽ പോകാൻ കഴിയും? ആ കാര്യം മറന്നുകൊണ്ടാണ് ഇതൊക്കെ ഇന്ന് കാട്ടിക്കൂട്ടുന്നത്. ഇന്ന് ഈ തിരുവചനം കേട്ട ആരെങ്കിലും ഹൃദയത്തിൽ ആരോടെങ്കിലും വൈരാഗ്യം വെച്ച് പുലർത്തുന്നുവെങ്കിൽ ആത്മാർത്ഥമായി ഇപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഇന്ന് ക്ഷമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങളെ ആധാരമാക്കി നാം ഓരോരുത്തരും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് എന്നെ അനുഗ്രഹിച്ചു, വീട് കിട്ടി, മക്കളുടെ കല്യാണം കഴിഞ്ഞു, സമ്പത്തുണ്ടായി, പലതും ഉണ്ടായി, ശരിയായിരിക്കാം. പക്ഷേ ക്ഷമിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ എനിക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകണം. സഭാ ശുശ്രൂഷകനെന്നോ വിശ്വാസിയെന്നോ പക്ഷഭേദമില്ല. സഹോദരനോട് ക്ഷമിക്കാത്ത എല്ലാവർക്കും വരുന്ന ന്യായവിധി ഒരുപോലെയാണ്. ഞാൻ കർത്താവിന് വേണ്ടി കുറേ അധ്വാനിച്ചു, പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ശരിയായിരിക്കാം. പക്ഷേ സഹോദരനോട് ക്ഷമിക്കുന്നില്ല എങ്കിൽ എങ്ങനെ സ്വർഗരാജ്യത്തിൽ പോകാൻ കഴിയും? അതാണ് ഈ ഉപമയിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യമെല്ലാം മാറ്റിവെച്ച് മഞ്ഞ് പോലെ അതൊന്ന് ഉരുകണം. പത്രോസ് പുറത്തുപോയി പൊട്ടിക്കരഞ്ഞു. അതുപോലെ എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല കർത്താവേ, എനിക്ക് വേണ്ട പോലെ പൊറുക്കാൻ കഴിഞ്ഞിട്ടില്ല കർത്താവേ, ദൈവസന്നിധിയിൽ നിലവിളിക്കണം. എൻ്റെ ജീവിത പങ്കാളിയോട്, എൻ്റെ സഭാ ശുശ്രൂഷകനോട്, കൂട്ടു സഹോദരനോട്, അയൽവാസികളോട്. അവർ ചില ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ശരിയാണ്, എങ്കിലും എനിക്ക് പൂർണ്ണമായി ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല. പതിനായിരം താലന്ത് എനിക്ക് ഇളച്ചു തന്നിട്ടുണ്ട്, എന്നാൽ പലപ്പോഴും നൂറ് വെള്ളിക്കാശ് എനിക്ക് തിരിച്ചു തരാത്തതിൻ്റെ പേരിൽ ഞാൻ ശണ്ട കൂടിയിട്ടുണ്ട്, വാക്കുകൊണ്ട് പലരുടെയും തൊണ്ടയ്ക്ക് പിടിച്ച് ഞെക്കിയിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നോട് കരുണ കാണിക്കണമേ. പരിശുദ്ധാത്മാവ് എനിക്ക് പാപബോധം തരണമേ. ഈ രീതിയിലുള്ളൊരു ജീവിതമായി മുന്നോട്ട് പോയാൽ, ക്ഷമിക്കാത്തൊരു ജീവിതമായിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എങ്കിൽ എനിക്കൊരിക്കലും സ്വർഗത്തിൽ പോകാൻ കഴിയുകയില്ല. ഇന്ന് ഈ തിരുവചന സത്യങ്ങൾ കേട്ടപ്പോൾ ആ കാര്യം എനിക്ക് ബോധ്യമായി. പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ. എല്ലാവരോടും സമ്പൂർണമായി ക്ഷമിക്കുവാൻ എനിക്ക് മാനുഷികമായി കഴിവില്ല. പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ. യേശു എന്നെ സഹായിക്കണമേ. എല്ലാവരോടും നിരപ്പ് പ്രാപിക്കുവാൻ, എല്ലാവരോടും രമ്യതപ്പെടുവാൻ എന്നെ സഹായിക്കുമാറാകണമേ. യേശുവേ, അങ്ങ് എനിക്ക് മഹാ ഇളവ് തന്നു. അങ്ങ് എൻ്റെ സകല പാപക്കടങ്ങളും ഇളച്ചു തന്നു. എന്നാൽ വീണ്ടും എന്നെ ഒരു പാപിയായി അങ്ങ് കാണരുതേ. അങ്ങ് എനിക്ക് തന്ന ഇളവ് അങ്ങ് പിൻവലിക്കരുതേ എന്ന് യാചിക്കുന്നു. അങ്ങ് എനിക്ക് തന്ന പാപമോചനം അങ്ങ് പിൻവലിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ കൃപയിൽ നിലനിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാവരോടും ക്ഷമിക്കുവാനുള്ള ദൈവകൃപ എനിക്ക് തരുമാറാകണമേ. അങ്ങനെ അങ്ങയുടെ സ്വഭാവം, ക്രൂശിൽ അങ്ങ് കാണിച്ച ക്ഷമിക്കുന്ന ആ മനോഭാവം എൻ്റെ ജീവിതത്തിലും അത് വെളിപ്പെടട്ടെ. അങ്ങനെ യേശു ക്രിസ്തുവിനോട് അനുരൂപനായി ജീവിക്കുവാൻ എന്നെ സഹായിക്കുമാറാകണമേ. എല്ലാ ലംഘനങ്ങളും എന്നോട് ക്ഷമിക്കണമേ. അങ്ങ് എന്നോട് മഹാകരുണ കാണിച്ചത് ഞാൻ മറ്റുള്ളവരോട് മഹാകരുണ കാണിക്കുവാനാണ് എന്നുള്ള സത്യം ഞാൻ അംഗീകരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
Lord.